ഹലോ, എല്ലാവരും എന്തെടുക്കുവാണ്? ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ജാലക്കാരി. ഹലോ, ഹായ്. ആരെങ്കിലുമൊക്കെ ലൈവിലുണ്ടോ? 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 മായാജാലക്കാരി. Hi hi, hello hi Kuttan Thampuran. ഞാനിന്ന് വളരെയധികം ലേറ്റായി പോയതുകൊണ്ട് വീഡിയോ ഓഫ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. രണ്ടുപേര് ലൈവിലുണ്ടല്ലോ, അതിലൊരാൾ ആരാണ്? ഒന്ന് കുട്ടൻ തമ്പുരാനാണെന്ന് മനസ്സിലായി, മറ്റേ ആൾ ആരാണെന്ന് മനസ്സിലായില്ല. കമൻറ്റ് ചെയ്യൂ. ഫുഡ് കഴിച്ചോ? ആ അതെ, ജസ്റ്റ് കഴിച്ചതേ ഉള്ളൂ. നാല് പേരപ്പം ലൈവിലുണ്ട്. ഫുഡ് കഴിച്ചു. പിന്നെ നിതീഷ് ഇപ്പോൾ പുറത്തോട്ട് പോയി. അപ്പോഴല്ല, കുറേ സമയമായി പോയിട്ട്, ഇതുവരെ എത്തിയിട്ടില്ല. അപ്പം പിന്നെ പുള്ളീനെ വെയിറ്റ് ചെയ്ത് ഞാനിവിടെ ഇരിക്കുന്നു. അതുകൊണ്ട് പിന്നെ ലൈവിൽ വരാനുള്ള സമയം കിട്ടിയില്ല. നേരത്തെ വരണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ നടന്നില്ല. മുഖം കണ്ടിട്ട് ആള് വരുന്നില്ല, അപ്പോളാണ്. അതെ അതെ അതെ, മുഖം കണ്ടിട്ടേ ആള് വരുന്നില്ല, പിന്നെ പറയണോ?
വേറെന്തുണ്ട് വിശേഷം? താഴെ വരൂ, ലൈക്ക് അടിക്കൂ. നോ നോ നോ, ആർക്കും താല്പര്യമില്ല. എല്ലാവരും ലൈവിൽ ഇങ്ങനെ വരും, എന്നിട്ടങ്ങ് പോവും, അത്രേ ഉള്ളൂ. വേറെ അല്ലാതെ ആർക്കും കമൻറ്റ് ചെയ്യാനും ലൈക്ക് അടിക്കാനൊന്നും താല്പര്യമില്ല.
എത്ര നേരമായി ചേച്ചി വന്നത്? അതൊരു കിടക്കണ്ടേ?
മടിക്കാതെ താഴെ വരൂ, താഴെ വരൂ. ആർക്കും വരാൻ താല്പര്യമില്ല. നീ ഇനി പറയണ്ട, വരുന്നവർ വരട്ടെ, അത്ര തന്നെ. ഇല്ലാത്തവർ അവിടെ അങ്ങ് ഇരുന്നോട്ടെ, അല്ലാതെ എന്തോ പറയാൻ. ആ, എടാ കുട്ടൻ തമ്പുരാൻ, ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടാ നിന്റെ അടുത്ത്. ഒരു ഡൗട്ട് ചോദിക്കട്ടാ? എടാ തമാശ വിട്, ഞാനൊരു ഡൗട്ട് നിന്റെ അടുത്ത് ചോദിക്കട്ടാ, ലൈവിനെ പറ്റിയിട്ടാണ്. അതായത് നമ്മളിപ്പോൾ ലൈവിലിരിക്കുന്ന സമയത്ത് ഇപ്പം നമ്മൾ ഇപ്പം എൻ്റെ അടുത്തിരുന്ന ഒരാൾ എന്തെങ്കിലും ഫോണിൽ പാട്ട് കേൾക്കുന്നു, അല്ലെങ്കിൽ ടിവിയിൽ അങ്ങനെ പാട്ട് കേൾക്കുന്നു, അത് ഓക്കെ. അത് വരുമ്പോഴല്ലേ ചിലപ്പോൾ നമുക്ക് ഈ കോപ്പിറൈറ്റ് അടിക്കുന്നത്. അല്ലാതെ നമ്മുടെ ചുറ്റിനും എന്തെങ്കിലും സൗണ്ട്, ഇപ്പോൾ ആരെങ്കിലുമൊക്കെ അടുത്തിരുന്ന് സംസാരിക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അങ്ങനെ ബഹളം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് അങ്ങനെ ഉണ്ടാവുമോ? എനിക്കറിയില്ല ഇതിനെപ്പറ്റി, അതാണ് ഞാൻ ചോദിച്ചത്.
മഞ്ജു ബ്രാഹ്മണന്റെ പുറകിലാണ് തരുന്നത് 10:33.
അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമോ?
പൊടി കൊച്ചിനെ മടിയിൽ വെച്ച് ലൈവ് ചെയ്ത ഒരു ചാനൽ ഇന്നലെ സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. അമ്മേ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു പ്രാവശ്യം ഓണം അടുപ്പിച്ച് ഓണ സമയത്താണെന്ന് തോന്നുന്നു എൻ്റെ സിസ്റ്ററിൻ്റെ കുട്ടികളും വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു പ്രാവശ്യം അവനെ മടിയിലിരുത്തി അവനെ ലൈവിൽ ഞാൻ കൊണ്ടുവന്ന്. പക്ഷെ അത് ഒരുപാട് സമയമൊന്നും എടുത്തില്ല, ഒരു 5 മിനിറ്റ് പോലും എടുത്തില്ല എന്ന് തോന്നുന്നു. ജസ്റ്റ് അവൻ ഒരു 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 സെക്കൻഡ് എന്തോ മടിയിലിരുന്ന് അവൻ ജസ്റ്റ് ഒരു ഹായ് പറഞ്ഞ് അത്രേ ഉള്ളൂ.
അവൻ ഏത് അപ്പുറത്ത്
അത് പ്രശ്നമാണോ? ഇനി അതാണോന്ന് എനിക്കറിയാൻ വയ്യ.
അപ്പോഴും ആ നമ്പർ ബ്ലോക്ക് ചെയ്തില്ലേ നിന്നെ?
അപ്പം അതായിരിക്കാം കാരണം എന്നെനിക്ക് തോന്നുന്നു. ഓക്കെ. യൂട്യൂബിൽ ഇപ്പോൾ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ കുട്ടികൾ അതുപോലെ ഓവർ സൗണ്ട് അങ്ങനെയൊക്കെ വന്നാൽ സ്ട്രൈക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. കുട്ടികളെ പിന്നെ പിന്നെ ഒട്ടും കാണിക്കാൻ പറ്റില്ല. അപ്പം അത് തന്നെയാണ് കാര്യമെന്ന് എനിക്ക് തോന്നുന്നത്. അതിനുശേഷം ഞാൻ ലൈവിൽ കയറിയപ്പോഴാണ് ഇങ്ങനെ കുറേ പ്രശ്നം. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എടാ, അങ്ങനെ സ്ട്രൈക്ക് ആണെന്നുണ്ടെങ്കിൽ അത് എത്ര ദിവസം എടുത്താൽ ഓക്കെ ആവും? ഇപ്പൊ പാട്ട് എന്തെങ്കിലും കേൾക്കാൻ പറ്റുന്നുണ്ടോ? അങ്ങനെ എന്തോ കിട്ടിയിട്ടുണ്ട്, അത് ഉറപ്പാണ്. അല്ലാതെ ഇങ്ങനെ വരാൻ സാധ്യത കുറവാണ്. അതെ അതെ അതെ. അവിടെ സലൂണിലിരുന്ന് ലൈവ് ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലെയൊക്കെ എന്തെങ്കിലും അവിടെ ചുറ്റിനും എന്തെങ്കിലും സൗണ്ടായിരിക്കും. വീട്ടിൽ വരുമ്പോഴത്തേക്കും അങ്ങനെ ഒന്നീ അമ്മ എന്തെങ്കിലും ബഹളമായിരിക്കും, അല്ലെങ്കിൽ അമ്മ ഫോണിൽ എന്തെങ്കിലും ഇട്ട് കാണും, അങ്ങനെ ഇതായിരിക്കും. ഇപ്പം എനിക്ക് ലൈവ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമില്ല. പാട്ട് കേൾക്കാം. ആ അടിപൊളി. അപ്പം ഇനി ഒന്നും പറയണ്ട, എല്ലാത്തിനും തീരുമാനമായിരിക്കുകയാണ് സുഹൃത്തുക്കളെ.